ഇതെന്നാ സംഭവിച്ച സംഭവം?
ഇപ്പോൾ കഴിഞ്ഞ 24-ാം തീയതി.
എന്താണ് വിശദമായി പറയാമോ?
ഞാനും എൻ്റെ വൈഫും സ്ഥലത്തില്ലായിരുന്നു. വൈഫ് ബാംഗ്ലൂർ അവിടെ ഒരു വീട്ടിൽ ജോലിക്ക് പോയി നിൽക്കുകയായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് ഒരു മാസത്തേക്ക് കുഞ്ഞിനെ അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, നോക്കാനായിട്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇടയ്ക്ക് കുഞ്ഞിനെ കൊണ്ട് അമ്മ കാണുകയൊക്കെ ചെയ്യുമായിരുന്നു വൈഫ് ജോലിക്ക് പോയതിന് ശേഷം. അപ്പോൾ ഫസ്റ്റിലെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു തവണ ഞാൻ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ചെറിയൊരു നഖത്തിൻ്റെ പാട് കണ്ട്. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവരൊന്നും ആദ്യം മിണ്ടിയില്ല. പക്ഷേ കൊച്ചു പറഞ്ഞാൽ അമ്മാമ്മ അപ്പാപ്പൻ നുള്ളി എന്ന് പറയും. അങ്ങനെ അമ്മയോട് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് നഴ്സറിയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണതാന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും പറഞ്ഞു. അപ്പോൾ അവരതങ്ങ് കഴിഞ്ഞ് ഞങ്ങൾ പോയി. ഞാൻ ഈ അംഗൻവാടി പോയി ടീച്ചറോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് അമ്മ അംഗൻവാടിയിൽ അവിടുത്തെ ടീച്ചറോട് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ കൊച്ച് വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണെന്ന്. അങ്ങനെ പിന്നെ കൊച്ച് പറഞ്ഞു എന്നെ നുള്ളിയതാണെന്ന് പറഞ്ഞു, കൊച്ചിനെ ഉപദ്രവിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഇത് ഇപ്പോൾ വീട്ടിൻ്റെ അയൽവക്കത്തുള്ളൊരു ആൻറ്റിയാണ് വൈഫിനെ വിളിച്ചറിയിക്കുന്നത്. വൈഫ് എന്നെ വിളിച്ചറിയിച്ചു. ഞാനിവിടെ വന്നപ്പോഴത്തേക്കും എൻ്റെ കൊച്ചിൻ്റെ ശരീരം വയറിൻ്റെ ഇവിടെ താഴോട്ട് ഫുള്ള് പൊള്ളിയ നിലയിലാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, മക്കളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു പറഞ്ഞാൽ അച്ഛാ എന്നെ എൻ്റെ പുറത്ത് ചായ എടുത്തൊഴിച്ച് തന്നു. ആരോ അപ്പാപ്പ ചായ എടുത്തൊഴിച്ച് തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അപ്പോഴും അവിടെ നിന്നുകൊണ്ട് കൊച്ചിനോടാണ് ദേഷ്യപ്പെടുന്നത്. അയാളല്ല അങ്ങനെ ചെയ്തല്ല, ഇത് അവൻ ആദ്യം പറഞ്ഞത് കൊച്ച് ചായ ഇട്ടുകൊണ്ട് ഇരുന്നപ്പോഴത്തേക്കും വന്ന് കയറി വന്നപ്പോഴത്തേക്കും അത് കയറി പിടിച്ച് ചരിഞ്ഞ് വീണു എന്ന് പറഞ്ഞു. രണ്ടാമത് അമ്മ പറഞ്ഞു അയാളെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അത് ഞാനും ഉണ്ടായിരുന്നു സംഭവ സ്ഥലത്ത്, അയാളെ കൊച്ച് ഗ്ലാസ്സിൽ നിന്ന് ചായ എടുത്ത് സ്വയമേ പുറത്ത് ഒഴിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് ഇവിടെ ഒന്ന് ഡോക്ടറൊക്കെ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി ഇവിടെ ഉള്ള എല്ലാവരോടും അമ്മ വന്നും ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്, നമ്മളൊന്നും അങ്ങനെ ചെയ്തല്ല എന്ന് പറഞ്ഞു.
ഈ അമ്മ എന്ന് പറയുന്നത് താങ്കളുടെ വൈഫിൻ്റെ കുട്ടിയുടെ അമ്മുമ്മ.
എൻ്റെ വൈഫിൻ്റെ അമ്മ. അപ്പോൾ കൊച്ചിനോട് ഇവരിതെല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയാണ്, നമ്മളാരും സ്ഥലത്തില്ലല്ലോ, അതുകൊണ്ട് കൊച്ചിനോട് എങ്ങനെയൊന്നും വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും വഴക്കൊന്നും അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയരുത് എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. വന്ന് കയറി പറഞ്ഞാൽ കൊച്ച് എന്നോട് ആദ്യമേ സത്യം പറഞ്ഞു, അപ്പാപ്പൻ ചെയ്തതാണ്, അപ്പാപ്പ ഒഴിച്ചു തന്നതാണെന്ന് പറഞ്ഞു. അതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് കൊച്ചിൻ്റെ അടുത്ത് പോയി ചോദിച്ചാൽ കൊച്ചൊന്നും പറയണില്ല, കൊച്ച് നിന്ന് വിറക്കിയാണ്, പേടിച്ച് നിന്ന് വിറക്കിയാണ്. അതിനുശേഷം വൈഫ് ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് വൈഫ് തിരികെ വന്ന് വൈഫ് വന്നെന്ന് പറഞ്ഞാൽ ഞാനും ഇവിടെ വന്നപ്പോഴത്തേക്ക് കൊച്ചി അവനൊരു ആശ്വാസം. പിന്നെയാണ് ഞങ്ങളോടൊക്കെ അവൻ സംസാരിച്ച് തുടങ്ങിയത് വരെ. അപ്പോൾ കൊച്ചിനോട് ചോദിച്ചപ്പോഴത്തേക്കും കൊച്ചു തന്നെ എല്ലാ കാര്യം പറഞ്ഞ് അവൻ കരഞ്ഞുകൊണ്ട് അവന് നമ്മൾ വഴക്ക് പറയുമെന്നുള്ള രീതിയിൽ അവൻ അങ്ങനെ വെച്ചുകൊണ്ടാണ് പറയുന്നത്, വഴക്ക് പറയില്ലേ, എൻ്റെ ദേഹത്ത് എൻ്റെ അപ്പാപ്പ ഒഴിച്ചതാണ്, അപ്പാപ്പ ചൂട് ചായ ഒഴിച്ച അച്ഛാ എന്നാണ് കൊച്ച് നമ്മളോട് പറഞ്ഞത്.
എന്ത് പറഞ്ഞിട്ടാണ് ഒഴിച്ചത് ഇത്?
ഓ ഇല്ല, ഇത് കൊച്ചി ഈ വന്ന് ചോദിച്ചവരെല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അപ്പാപ്പ ചുമ്മാ ഒഴിച്ച്.
എന്ത്
ഒരു സാറൊക്കെ ഒരു സാറ് വന്ന് മൊഴിയൊക്കെ എടുത്തപ്പോഴത്തേക്ക് ആ സാറന്മാരോടെല്ലാം പറഞ്ഞതുമാണ്, പാത്രത്തിലെടുത്ത് ഒഴിച്ചു തന്നു, എനിക്ക് ആഹാരമൊന്നും വീട്ടിൽ നിന്ന് തരത്തില്ല, എനിക്ക് ചായ അങ്ങനെയൊന്നും ഇട്ടാൽ തരത്തില്ല. അങ്ങനെ കൊച്ച് അങ്കൻവാടി വിട്ട് കഴിഞ്ഞ് കൊച്ച് അപ്പാപ്പൻ്റെ അടുത്ത് ചെന്നെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് എടുത്ത് ഒഴിച്ചെന്നാണ് പറയുന്നത്. പുള്ളിക്കാരൻ സ്ഥിരം ഒരു മദ്യപാനിയാണ്, സ്ഥിരം വെള്ളം അടിക്കുന്ന ഒരു പുള്ളിക്കാരനാണ്. അപ്പോൾ ഇതിന് മുന്നേ എൻ്റെ വൈഫിനും ഇത് കണക്കിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
എന്തായിരുന്നു അത്?
അത് എൻ്റെ വൈഫിനോട് ഈ പുള്ളിക്കാരൻ മോശമായിട്ട് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന റൂമിൽ പുള്ളിക്കാരൻ കയറി ചെല്ലുകയും കൈകാട്ടി വിളിച്ച് വാന്ന് കൈകാട്ടി വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വൈഫ് ഞങ്ങളോട് എന്നോട് പറഞ്ഞ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് കൂടെ പോയി നമ്മൾ ചോദിക്കാൻ പോയപ്പോൾ പുള്ളിക്കാരൻ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അതിനുശേഷം ഇന്നലെ ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി ഈ പുള്ളിക്കാരൻ്റെ മകൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ അച്ഛൻ ചെയ്തതല്ല, നിങ്ങളുടെ വൈഫിൻ്റെ അമ്മയാണ് ചെയ്തതെന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അത് എനിക്കറിയേണ്ട, ഞങ്ങൾ അറിയില്ല, അത് അവരന്വേഷിക്കട്ടെ. പിന്നെ ഞങ്ങൾ ഇപ്പം കൊച്ച് കള്ളത്തരം പറയത്തില്ലല്ലോ. 3 വയസ്സായ എനിക്ക് എൻ്റെ മോൻ 3 വയസ്സാണായിട്ടുള്ളത്. ആ കൊച്ച് എല്ലാവരോടും പറയുന്നത് അപ്പാപ്പ ഒഴിച്ചു തന്നെന്നാണ് പറയുന്നത്. അപ്പാപ്പ ഒഴിച്ച് തന്നുകൊണ്ട് പറഞ്ഞ് അതിനുശേഷം അവൻ പറയുന്നത് ഉത്തമൻ, അതിൻ്റെ പേര് ഉത്തമൻ എന്നാണ്, ഉത്തമൻ ഒഴിച്ചു തന്നെന്നാണ് എല്ലാവരോടും പറയുന്നത്.
ഇതിനു മുമ്പ് കുട്ടിക്ക് ആഹാരം കൊടുത്തില്ല എന്ന് താങ്കൾ പറഞ്ഞു. അത് കുട്ടി താങ്കളുടെ അടുത്ത് പറഞ്ഞിരുന്നോ?
അപ്പോഴൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഇവിടെ വന്ന് കൊച്ചിനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചപ്പോഴത്തേക്ക് ആണ് പറയുന്നത് ആഹാരമൊന്നും തരത്തില്ല. അപ്പം നഴ്സറിയിൽ നിന്ന് അവർ വന്നപ്പോഴത്തേക്കും പറഞ്ഞിരുന്നു കൊച്ചിന് ആഹാരമൊന്നും കൊടുക്കത്തില്ലായിരുന്നു, കൊച്ച് 3 നേരത്തെ ഇവിടുത്തെ ആഹാരം കഴിച്ചുകൊണ്ടാണ് പോകുന്നതെന്ന്. നഴ്സറിയിൽ നിന്നുള്ള കൊച്ചിനെ വൃത്തിയായിട്ട് പോലും വിടത്തില്ല. ഡെയിലി ഒരു ഡ്രസ്സിലാണ് കൊച്ചിനെ നഴ്സറിയിൽ വിട്ടുകൊണ്ടിരുന്നത്. അതുമല്ല,
പ്രശ്നമൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അവിടെ തന്നെ കൊണ്ടാക്കിയത് കുട്ടിയെ?
ഇത് ഞങ്ങൾക്ക് ആദ്യമേ അറിയത്തില്ലായിരുന്നു.
ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയിട്ടും കുട്ടിയെ അവിടെ കൊണ്ടാക്കുന്നുണ്ടായി.
അല്ല, ഇതൊക്കെ എല്ലാം അറിയുന്നത് ഞങ്ങൾ ഇപ്പോഴാണ്.
അല്ല, ഭാര്യയായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, പിന്നെന്തിനാ കുട്ടിയെ അവിടെ നിന്നുണ്ടാക്കിയത്?
അല്ല, ഭാര്യ എടുക്കുന്ന പോലെ.
അല്ല, അമ്മ ഞങ്ങളോട് പറഞ്ഞത് വേറൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അമ്മ വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന്, അവർ ഒരു റൂം വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, അവിടെ നിൽക്കണമെന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പിന്നീടാണ് കൊച്ചിനെ കൊണ്ടുപോയതിന് ശേഷമാണ് അവർ വൈഫാണ് വിളിച്ച് പറഞ്ഞത് ഉത്തമൻ്റെ കൂടെയാണ് കൊച്ചി നിൽക്കണത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു കൊച്ചിൻ്റെ അടുത്ത് അങ്ങനെ അമ്മയുടെ അടുത്തും പറയും കൊച്ചിനെ ഉപദ്രവിക്കുക അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമേ ഈ മൂത്ത ഈ പാടൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ
പിന്നെ എന്തുകൊണ്ട് കൊച്ചിനെ അവിടെ നിന്ന് മാറ്റിയില്ല? കൊച്ചിനെ എന്തുകൊണ്ട് അവിടെ നിന്ന് മാറ്റിയില്ല?
ഇല്ലേട്ടാ, ഞാൻ ജോലി ചെയ്യുന്നത് സ്റ്റേ ചെയ്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു വീടൊന്നും മാറാനുള്ളൊരു ഇതല്ലായിരുന്നു, ആ ഒരു സാഹചര്യത്തിലല്ലായിരുന്നു ആ സമയം. അപ്പോൾ വൈഫ് ഇവിടെ ഇല്ല, ഞാനും രാവിലെ ജോലിക്ക് പോകുന്നില്ലേ. അപ്പോൾ പുള്ളി ഇപ്പോൾ വൈഫ് 7-ാം തീയതി വരാൻ വേണ്ടിയാണ് ആദ്യമേ ഇരുന്നത്. അപ്പോൾ ഈ സംഭവം ഇങ്ങനെ നടന്നേ കൊണ്ടാണ് പുള്ളിക്കാരൻ പെട്ടെന്ന് അവിടുന്ന് വന്നത്.
പോലീസ് എന്താണ് ഇപ്പോൾ പറയണേ?
അവർ എന്താണ് പറയുന്നതെന്നൊന്നും നമുക്ക് അധികമായിട്ട് അറിയത്തില്ല.
ഈ
കൊടുത്തല്ലേ?
ആ, ഇവിടുന്ന് ചൈൽഡ് ലൈനിൽ നിന്ന് കംപ്ലൈൻറ്റ്, ചൈൽഡ് ലൈനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അവരൊക്കെ വന്ന് കൊച്ചിൻ്റെ മൊഴി എടുത്തു, കൊച്ചിൻ്റെ ഫോട്ടോയൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോയി.
ഈ മുത്തശ്ശനെ അറസ്റ്റ് ചെയ്തോ?
ആ, അവരിപ്പോൾ അറിഞ്ഞത് ഇപ്പോൾ പുള്ളിക്കാരൻ അവരുടെ കസ്റ്റഡിയിലാണെന്നാണ്.
എത്ര കാലമായി ഈ കുട്ടി അവിടെ തന്നെ താമസിക്കുന്നത്?
ഇല്ല, ഇപ്പോൾ ഒരു 10-15 ദിവസം, അതിന് അത്ര ദിവസമേ ആകത്തുള്ളൂ.
അത്രേ ആയിട്ടേ ഉള്ളൂ.
വൈഫ് ജോലിക്ക് പോയിട്ട് ഒരു 10-15 ദിവസമേ ആകുന്നുള്ളൂ.
ഇയാള് രണ്ടാനച്ഛനാണല്ലേ?
ആ, ഇയാൾ രണ്ടാനച്ഛനാണ്.
എത്ര കാലമായി വിവാഹം കഴിഞ്ഞിട്ട് ഇവര്?
ഈ കുട്ടി
അവരുടെയോ?
ആ.
അവരുടെ വിവാഹം കഴിഞ്ഞ് ഒരു 3 കൊല്ലത്തിനകത്ത് ആവും അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്.
ഈ താങ്കളുടെ മോൻ ഫോൺ വിളിക്കാനുണ്ട് ഡെയിലി? വിളിക്കുമ്പോൾ പരാതി വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, വിളിക്കുമ്പോൾ അവർ ഫോൺ കൊടുക്കത്തില്ല. വൈഫ് വിളിച്ച് സംസാരിക്കാൻ സമയത്ത് ഇയാൾ ചീത്ത വിളിക്കുകയാണ്, വൈഫിനെ ചീത്ത വിളിക്കും. അതൊക്കെ ഞാൻ വിളിച്ച് സംസാരിക്കാൻ കൊച്ചിൻ്റെ കൂടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് കൊച്ച് എന്നും പറഞ്ഞ് ഇയാൾ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വയ്ക്കും.
താങ്കൾ വർക്ക് ചെയ്യുന്നപ്പോൾ Thiruvananthapuram ത്താണല്ലോ, അപ്പോൾ എന്തുകൊണ്ട് പോയി അന്വേഷിച്ചില്ല?
ഇല്ല, ഞാൻ കൊച്ചിനെ കൊണ്ട് ഡെയിലി കൊണ്ടുവരും. ഞാൻ കൊച്ചിൻ്റെ അംഗൻവാടിയിൽ പോയി കൊച്ചിനെ കാണുമായിരുന്നു. അപ്പോൾ ഇവരുടെ വീട്ടിൽ ഞാൻ പോകത്തില്ല.
ഈ മുഖത്ത് പാടും അങ്ങനെ, അപ്പോൾ ഒന്നും പരാതി പറഞ്ഞിട്ടില്ല മോൻ?
ഇല്ല, അപ്പോഴൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴൊന്നും കൊച്ചൊന്നും പറഞ്ഞിട്ടില്ല. കൊച്ചിനെ അമ്മ കാണുമ്പോഴത്തേക്ക് അവൻ ഓടിക്കൊണ്ട് അടുത്ത് വരും, കുറച്ച് നേരം കൂടെ ഇരിക്കും. പിന്നെ ഞാൻ നമ്മൾ രാവിലെയും പകലും ഡേ നൈറ്റും ഞാൻ കടയിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ പൂക്കടയിലാണ് ജോലി, സ്ഥിരം ജോലി ഇവിടെ ചാലിക്കകത്തൊരു പൂക്കടയിലാണ്. നമ്മുടെ ഡെയിലി ശമ്പളത്തിനാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെ പോയി വൈഫ് കൂടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ആണ് അമ്മേനെ ഇങ്ങനെ ഏൽപ്പിച്ചത്. കൊച്ചിനെ വൈഫിൻ്റെ അമ്മയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് കരുതി ഏൽപ്പിച്ചതാണ്.
ഈ വൈഫിന്റെ അമ്മ സമ്മതിച്ച ഈ അപ്പാപ്പനാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു?
ഇല്ല, പുള്ളിക്കാരി അത് സമ്മതിച്ചിട്ടില്ല. പക്ഷേ പുള്ളിക്കാരി വൈഫ് വന്നതോടുകൂടി കൊച്ചിന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ദാ വരണമെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി പോയതാണ്. പിന്നെ പുള്ളിക്കാരി ഇതുവരെയും വന്നിട്ടില്ല, എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ല.